യുവകഥാകൃത്ത് പൊതിയഞ്ചേരി ഷെമീറിന്റെ പൊതിയഞ്ചേരി പുരാണങ്ങൾ എന്ന പുസ്തകം പ്രകാശനത്തിനൊരുങ്ങുന്നു. സിനിമ, നാടകം, ടെലിഫിലിം എന്നിവയ്ക്ക് കഥകൾ രചിച്ചിട്ടുള്ള ഷെമീറിന്റെ ആദ്യ കഥാസമാഹാരമാണ് പൊതിയഞ്ചേരി പുരാണങ്ങൾ. തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് തൃശൂർ സാഹിത്യ അക്കാദമി ഹാളിൽ നടക്കുന്ന പ്രകാശന ചടങ്ങിൽ കവി റഫീഖ് അഹമ്മദ്, സംവിധായകൻ പ്രിയനന്ദൻ, അഭിനേതാക്കളായ സുനിൽ സുഖദ, ഷൊർണൂർ മണി, ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റ് ശീതൾ ശ്യാം, പ്രവാസി ക്ഷേമ ബോർഡ് ചെയർമാൻ കെ വി അബ്ദുൽ ഖാദർ, കർഷക പുരസ്കാര ജേതാവ് എം ബാലാജി തുടങ്ങിയവർ പങ്കെടുക്കും. കോഴിക്കോട് ഹാർമോണിയം പബ്ലിക്കേഷൻസ് പ്രസാധനം ചെയ്യുന്ന പുസ്തകത്തിന്റെ ആമുഖം റഫീഖ് അഹമ്മദാണ് എഴുതിയിട്ടുള്ളത്. ഭാവനയുടെ അലങ്കാരങ്ങളില്ലാതെ ലളിതമായ ഭാഷയിൽ പൊതിയഞ്ചേരി ഗ്രാമത്തിന്റെ ചൂടും ചൂരും നഷ്ടപ്പെടാതെ പരുക്കനും നിഷ്കളങ്കവുമായ ഭംഗിയാണ് ഷമീറിന്റെ രചന. കലാരംഗത്തുള്ള സഹപ്രവർത്തകരുടെയും സുഹൃത്തുക്കളുടെയും പ്രചോദനമാണ് പൊതിയഞ്ചേരി പുരാണങ്ങൾ എന്ന സൃഷ്ടിയുടെ പുറകിലെന്ന് ഷമീർ പറയുന്നു.
വളരെ ചെറുപ്പകാലം തൊട്ടിട്ട് തന്നെ, ചെറിയ പ്രായത്തിൽ തന്നെ നാടകത്തിനോട് ഭയങ്കര താല്പര്യമായിരുന്നു എനിക്ക്. ഒരു പതിനാറാമത്തെ വയസ്സ് തൊട്ട് ഞാൻ പ്രൊഫഷണൽ നാടകത്തിൽ പോയി തുടങ്ങി. ആ ഒരു കാലഘട്ടമാണ് ശരിക്കും എഴുത്ത് എന്ന ഒരു കലയോടുള്ളൊരു രീതിയിലേക്ക് എന്നെ എത്തിക്കുന്നത്. ഇതിനിടയിലാണ് ഒരു പുസ്തകം എന്ന രീതിയിലേക്ക് മനസ്സെത്തണതും അങ്ങനെ ഒരു പുസ്തകത്തെക്കുറിച്ച് എഴുതാൻ വേണ്ടിയിട്ട് ഞാൻ തയ്യാറാവുന്നതും. അതിനൊരുപാട് ആൾക്കാർ എന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ നാടിനെക്കുറിച്ച്, പൊതിയഞ്ചേരി എന്ന് പറയുന്ന പ്രദേശത്തെക്കുറിച്ച് ഓർമ്മകൾ, കഥകൾ, ഇതെല്ലാമാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. ഇത് വായിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും അവരുടെ ഗ്രാമവുമായിട്ട് അവർക്കിത് റിലേറ്റ് ചെയ്യാൻ പറ്റും. അവർക്ക് അവിടുത്തെ ഓർമ്മകൾ തീർച്ചയായിട്ടും അവരിലേക്ക് എത്തും. ഒരു പഴയ കാലഘട്ടത്തിൻ്റെ ഒരുപാട് ഓർമ്മകൾ ഞാനിതിൽ എഴുതി വെച്ചിട്ടുണ്ട്.